പിന്നീടാണ് മനസ്സിലാക്കിയത് ആരോഗ്യ മേഖലയിൽ ഏറ്റവും നല്ല സംഭാവനകൾ ചെയ്യുന്ന ഒരു വിഭാഗമാണ് ആശാപ്രവർത്തകരെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പിന്നീട് ഓണറേറിയം ഉണ്ടാക്കാനും വർദ്ധിപ്പിക്കാനും സർക്കാരുകൾ തയ്യാറായത്. അപ്പൊ അവർക്ക് മനുഷ്യത്വത്തോടുള്ള സമീപനം സ്വീകരിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കണം. നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. നിങ്ങളുടെ ആവശ്യങ്ങൾ നേടുന്നവരെ നിരന്തര ജാഗ്രതയോടെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കണ്ണിലെണ്ണ ഒഴിച്ച് ഞങ്ങൾക്കുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പ് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കേരള സർക്കാരോടും പറയാനുള്ള ദുർവാശി വിടുക, ദുരഭിമാനം വിടുക, ചർച്ച ചെയ്യുക, സഹായിക്കുക, ഈ പാവപ്പെട്ട സഹോദരിമാരെ സഹായിക്കുക. ഇവിടെ സമരം ചെയ്യുന്നവർക്ക് മാത്രമല്ലല്ലോ ആനുകൂല്യം കിട്ടുന്നത്. ആയിരക്കണക്കിന് ആശാപ്രവർത്തകര്, അവരുടെ കുടുംബങ്ങള്, അവരെ ചുറ്റിപ്പറ്റിയുള്ള ആളുകൾ, അവർക്കെല്ലാം ഇതിന്റെ സഹായം കിട്ടും. ഒരു സർക്കാരിനെ നന്മയുണ്ടാക്കേണ്ട പ്രവൃത്തിയാണത്. അത് ചെയ്യാതിരിക്കുന്നത്, ദുരഭിമാനത്തിന്റെ പേരിൽ ചെയ്യാതിരിക്കുന്നത് ഈ സമൂഹത്തോടുള്ള വെല്ലുവിളിയായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ കണ്ണു തുറക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.